How to deal with unkind people. നമ്മളോട് നല്ല രീതിയിൽ പെരുമാറാത്ത, നമ്മളോട് റൂഡായി പെരുമാറുന്ന ആൾക്കാർ, നമ്മളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാർ, അവരോട് നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യണം? ചിലതൊന്നും തുടങ്ങിയത് നമ്മളാവില്ല, അങ്ങനെ തന്നെയായിരുന്നു പലരും. എങ്കിലും അവർ പറയും ഇതെല്ലാം തുടങ്ങിയത് നീ തന്നെയാന്ന്. So how to deal with that kind of people? It's a question mark, right? Our already നമ്മളെ പഞ്ച് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. So what should our response? ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു റെസ്പോൺസ് തന്നെ സൈലൻസ് തന്നെയാണ് കേട്ടോ. Silence is good when you stay away from disrespectful people. But നമ്മൾ നേർക്ക് നേരെ നിന്ന് നമ്മളോട് അങ്കം വെട്ടാൻ തുനിഞ്ഞിറങ്ങുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ കരഞ്ഞ് പിന്മാറുന്ന ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടില്ലേ? പിന്നെ ഡയറക്റ്റ്ലി ഫേസ് ടു ഫേസ് നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ റിയാക്ട് ചെയ്യാൻ തോന്നും. ആ റിയാക്ഷനാണ് അപ്പുറത്തുള്ള ആളുടെ ഫ്യൂവൽ. അപ്പോൾ stay calm. Whenever possible you have to stay calm. പക്ഷെ ചില സമയത്തൊക്കെ നമുക്ക് ക്വിറ്റ് ചെയ്യാൻ തോന്നും. ആ സിറ്റുവേഷൻ എങ്ങനെയും ഓടിപ്പോയാൽ മതി. കാംനെസ് എന്നുള്ളത് നമുക്ക് വരികയില്ല, നമുക്ക് പീസ്ഫുൾ ആയിട്ട് ഇരിക്കാനും പറ്റില്ല. കാരണം അത്രത്തോളം നമ്മളെ അവർ ഓപ്പോസിറ്റുള്ള ആൾ പ്രൊവോക്കേറ്റ് ചെയ്യും. കാരണം അവരുടെ ബിഹേവിയർ unkind ആണ്. അവരങ്ങനെ തന്നെയാണ്, ഇന്നേറ്റ് ബിഹേവിയർ തന്നെ unkind ആണ്. They cannot be a kind person. അവർക്ക് ഒരിക്കലും അങ്ങനെ ആവാൻ പറ്റില്ല. നമ്മുടെ ഫാമിലിയിൽ തന്നെയുള്ള ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ചില ആളുകളുണ്ട് എപ്പോഴും നമ്മളോട് റൂഡായിട്ടേ പെരുമാറുള്ളൂ. അവർക്ക് കൈൻഡായിട്ട് സംസാരിക്കാനേ അറിയില്ല. And they make us different person from the group. നമ്മുടെ ഒരു ഫാമിലി ഗ്രൂപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ, അതായത് സോഷ്യൽ മീഡിയ ഗ്രൂപ്പ്സ് അല്ല കേട്ടോ പറയുന്നത്, നമ്മളൊരു ഗ്യാതറിങ് ഉണ്ടായി തന്നെ they will make us different. അത് ഏത് ഗ്രൂപ്പിലായാലും ഇൻക്ലൂഷൻ ഉണ്ടാവില്ല. അങ്ങനെ ഉള്ള ആൾക്കാർ, unkind ആയിട്ടുള്ള പീപ്പിൾ അവരെ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ മാറ്റി നിർത്തുന്ന, ഒരു പാവം പിടിച്ച പോലെ ആൾക്കാരില്ലേ, അവരെ മാറ്റി നിർത്തുന്ന ഒരു സ്വഭാവം നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും. നമ്മളിൽ പലരും അനുഭവിച്ചിട്ടുണ്ട്. Then what we'll do, we'll walk away from the situation. നമ്മളെ ഇവർ ഇൻക്ലൂഡ് ചെയ്യുന്നില്ലല്ലോ, സോ will walk away. നമ്മൾ അവരുടെ ഇൻക്ലൂഡഡ് അല്ല എന്ന് വിചാരിച്ച് നമ്മൾ കുറേ വിഷമിക്കും. കാരണം അവർക്ക് നമ്മളെ ചേരാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ നമ്മളിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മളവരെ പതിയെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. They cannot include us in their gathering or in their group. ആ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിൽ തന്നെ വർക്ക് ചെയ്യണം. അല്ലാതെ ലൈറ്റ് ഇല്ലാത്ത സ്ഥലത്ത് ലൈറ്റ് അന്വേഷിച്ച് പോയിട്ട് യാതൊരു കാര്യമില്ല. നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിനെ എടുത്താൽ തന്നെ അതിൽ തന്നെ ഉണ്ടാവും unkind ആയിട്ടുള്ള ആൾക്കാർ. പല ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മളെ പ്രൊവോക്കേറ്റ് ചെയ്ത് നമ്മുടെ റിയാക്ഷൻ എടുത്ത് അതിൽ നിന്ന് നമ്മളോട് പറയും നീയാണ് തെറ്റ്. Because there ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ ഫൈറ്റിംഗ് മൈൻഡ് സെറ്റാണ്. നമ്മളാണെങ്കിൽ ആ ഫൈറ്റിന്റെ ഒരു ഫസ്റ്റ് സെൻറ്റൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യാനെടുക്കും. ആ റിയാക്ട് ചെയ്യണ ആ ഒരു മൊമെൻറ്റ് മാറ്റി വെച്ചാൽ maybe it create a peace of mind.
മേ ബി എന്ന് പറഞ്ഞത് എല്ലായ്പ്പോഴും സൈലൻസ് നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് തരണമെന്നില്ല. കാരണം സംടൈംസ് നമ്മളിപ്പോൾ മൊബൈലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ടെക്സ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്നുള്ളത്. പക്ഷെ അവരൊരു ഫൈറ്റ് മോഡിലാണെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ചെയ്യണതിനൊന്നും റിപ്ലൈ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ആ ഒരു സൈലൻസിൽ അത് നമുക്ക് പിന്നെയും നമ്മുടെ പീസ് ഓഫ് മൈൻഡ് കുറയ്ക്കും. നമ്മൾ സോറി പറഞ്ഞാലോ നമ്മളുടെ ആ ഒരു ഇന്നസെൻസ് പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചാലോ അവർ നമ്മളെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർ ഓൾറെഡി ഫൈറ്റ് മോഡിലുള്ള ആൾക്കാരാണ്. So stop explaining yourself. ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഞാൻ ഇങ്ങനെയായിരുന്നു ചിന്തിച്ചത്, ഇങ്ങനെയായിരുന്നു ആവേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും, ആ നീ ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോഴും അവിടെ ആർക്കാണ് കുറ്റം വന്നത്? നമുക്ക് തന്നെയാണ് കുറ്റം വന്നത്. unkind ആയിട്ടുള്ള ആൾക്കാരായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ അവർ ദേ ബ്ലെയിം ഓൺ അസ്. അവർ നമ്മളിൽ തന്നെ ആ ഒരു കുറ്റം ഡംപ് ചെയ്യാൻ നോക്കും. അതൊരു ഫാക്റ്റാണ് കേട്ടോ. ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാണ്. എനിക്ക് പല സിറ്റുവേഷൻസിലും പ്രൊവോക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. Maximum I stay calm. എനിക്ക് കുറേ നേരം ഓക്കെ സൈലൻസ് ആയിട്ടിരിക്കാൻ പറ്റും. പിന്നെ ultimately what will do, will respond അല്ലേ? അപ്പം അതിൻ്റെ റിസൾട്ട് എന്തായി? നമ്മൾ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്തായി. നമ്മൾ അവരും ഇൻക്ലൂഡഡ് ആവുന്ന ഗ്രൂപ്പിലൊന്നും നമ്മളില്ല. And they will keep on talk back, like നമ്മളെ പറ്റി കുറ്റം പറയാൻ തുടങ്ങും മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ പോയിട്ട്, നീ അവൾ അങ്ങനെയായിരുന്നു, അവൻ ഇങ്ങനെയായിരുന്നു എന്നുള്ളത്. So better to choose silence in that situation. അവിടെ അത്തരം ആളുകളുടെ അടുത്ത് സൈലൻ്റ് ആയിട്ടിരിക്കുക. പിന്നെ ബൗണ്ടറി കീപ്പ് ചെയ്യുക. ആ ഇയാൾ ഇങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ബൗണ്ടറി കീപ്പ് ചെയ്യുക. പിന്നെ ചില ആളുകളുണ്ട് നമ്മൾക്ക് കുറേ ഹെൽപ്പ് ചെയ്യും. നമ്മൾ വിചാരിക്കും they are light in our life എന്ന്. നമ്മളെ കുറേ ഹെൽപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഈ ഹെൽപ്പ് അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളില്ലേ വൺ ബൈ വൺ എടുത്ത് പറയും. I have done this for you, I have done this for you, and they need in return. അവർക്കതിനൊക്കെ തിരിച്ചു വേണം. അവർ റിട്ടേൺ പ്രതീക്ഷിച്ചിട്ടാണ് ഹെൽപ്പ് ചെയ്തത്. നമ്മൾ ഒരാൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ ആലോചിക്കണം, അയാളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, നമ്മളെ റിയലി അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണോ എങ്കിൽ അയാൾ ഒരിക്കലും നമ്മളുടെ റിട്ടേൺ പ്രതീക്ഷിച്ചിട്ടാവില്ല. അവർ ആ ഹെൽപ്പ് ചെയ്തു അത് മറന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മളോട് വർത്തമാനം പറയണ ചിലൊരു ആളുകളുണ്ട്. അവർ ചില സമയത്ത് നമ്മുടെ ലൈറ്റ് ഇൻ our life എന്നുള്ള പോലെ നമുക്ക് തോന്നും, നമ്മുടെ ജീവിതത്തിലെ പ്രകാശമാണ് അവർ എന്ന് തോന്നും. പക്ഷെ അവർക്കൊരു ഫ്രീ ടൈം കിട്ടുമ്പോഴുള്ള ഒരു വർത്തമാനം പറയാനുള്ളൊരു ഉപാധി മാത്രമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൊരു മീഡിയം മാത്രമായിരിക്കും നമ്മൾ. അവർക്ക് ആവശ്യം കഴിഞ്ഞാൽ ഒരു ലിഷർ ടൈം അത്രയേ ഉള്ളൂ അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളുടെ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്തോ അല്ലെങ്കിൽ when we need help ആ ഒരു സമയത്തോ അങ്ങനെ ഒരാളെ നമുക്ക് കാണാൻ പോലും കിട്ടില്ല. ഇപ്പൊ when we treat with unkind people or when we deal with unkind people, just listen, just stay calm and just pause. What is their behaviour? നമ്മളെ അവർ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടോ?
നമ്മൾ എത്ര ടഫ് സിറ്റുവേഷനിലായാലും നമ്മുടെ ഒപ്പം അവർ നിൽക്കുന്നുണ്ടോ എന്നുള്ളത്. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ അനലൈസ് ചെയ്യുക. If it is not, നമ്മൾ അവരുടായിട്ട് വെറുതെ ആർഗ്യുമെൻറ്റിന് പോയിട്ട് യാതൊരു കാര്യമില്ല, because they are already in a fighting mode. അപ്പോൾ ലീവ് it, stay calm. അവരുടെ അടുത്ത് ആ ഒരു പ്രോബ്ലം ഡിസ്കസ് ചെയ്യാനേ പോകണ്ട. ജഡ്ജ്മെൻറ്റിലുള്ള ആൾക്കാരാണ് അവർ, നമ്മളെ പ്രൊവോക്കേറ്റ് ചെയ്യും, നമ്മുടെ പീസ് ഓഫ് മൈൻഡിനെ കളയും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. So just leave it as it is. പിന്നെ ചിലരുടെ ഇന്നേറ്റ് ബിഹേവിയർ തന്നെയാണ് മറ്റുള്ളവരുടെ സമാധാനം കളയുക എന്നുള്ളത്. സോ അത്തരം ആളുകളുടെ ഒരു ബൗണ്ടറിയിൽ തന്നെ കീപ്പ് ചെയ്യുക. In a family we cannot keep such boundaries. ഒരു ഫാമിലി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും അത്തരം ബൗണ്ടറികൾ കീപ്പ് ചെയ്യാൻ പറ്റില്ല. So what is the better way? അങ്ങനെ ഒരു ഫാമിലിയിൽ നമുക്ക് ബൗണ്ടറി കീപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ജസ്റ്റ് don't respond. പല കമൻറ്റുകൾക്കും റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുക. അവ മനസ്സിലാവും, ആ അവനോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരങ്ങനെ റെസ്പോണ്ട് ചെയ്യണ കൂട്ടത്തിലുള്ള ഒരാളൊന്നല്ല. സോ അങ്ങനെ ആവുമ്പോൾ ആ ഒരു ഇതിൽ, ആ ഒരു ഫ്ലോയിൽ ആ നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന ആൾ തനിയെ നിർത്തിക്കോളും ആ ആളുടെ ആ ഒരു ബിഹേവിയർ. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് വാക്ക് അവേ എന്ന് പറയുന്ന ഒരു വീക്ക്നെസ് ആയിട്ടാണ്. പക്ഷെ വാക്ക് അവേ എന്ന് പറയുന്നത് പലപ്പോഴും സ്ട്രെങ്ത് ആണ്. നമ്മൾ നമ്മളുടെ ഉള്ളിലേക്ക് തന്നെ കുറച്ച് പ്രകാശം കൊടുക്കുകയാണ് നമ്മളുടെ ഒരു പീസ് ഓഫ് മൈൻഡിന് വേണ്ടിയിട്ട്. നമുക്ക് മറ്റൊരാളുടെ ഡോർമാറ്റ് ആവേണ്ട ഒരു ആവശ്യമില്ല. എല്ലാവരെയും ചവിട്ടി തേച്ച് പോകാനായിട്ടുള്ള ഒരു ഡോർമാറ്റായിട്ട് നമ്മൾ കിടക്കണോ, നമ്മുടെ പീസ് ഓഫ് മൈൻഡ് അന്വേഷിച്ച് നമ്മൾ വാക്ക് അവേ ചെയ്യണോ, otherwise we should keep a boundary എന്നുള്ളത് നമ്മൾ തന്നെ നിശ്ചയിക്കണം. So what is a priority? നമ്മളുടെ പീസ് ഓഫ് മൈൻഡ്, നമ്മൾ കാമായിട്ടിരിക്കുക എന്നാണ് നമ്മുടെ പ്രയോറിറ്റി. ബാക്കിയുള്ള ചുറ്റുമുള്ള ആൾക്കാർ നമ്മളോട് അൺകൈൻഡായിട്ട് പെരുമാറി എന്ന് വിചാരിച്ച് കുറേ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെ തീരുമാനിക്കുക. Then you decide, ഞാനിങ്ങനെയല്ല, ഞാനിങ്ങനെ ഒരാളുടെ ഡോർമാറ്റായി കിടക്കേണ്ട ആളല്ല. So give priority to your peace of mind. Stay calm. So ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ടിപ്സ് കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു, എങ്ങനെ ഡീൽ ചെയ്യാം unkind പീപ്പിളിനടുത്ത് എന്നുള്ളത്. Thank you for listening to me, Jitha.